ഹലോ, ഇന്നത്തെ ഞങ്ങളുടെ പരിപാടി എന്നാണെന്നറിയോ? പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ടിവിയിലൊരു പരസ്യം കണ്ട, ടിവിയിൽ പരസ്യം എന്ന് പറഞ്ഞാൽ നാപ്റ്റോളിൻ്റെ ഒരു ഇത് കണ്ടതാട്ടോ, ഈ ബെഡ്ഷീറ്റിൻ്റെ. അപ്പം ഞാനത് കണ്ടപ്പോൾ നല്ല കളർ എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഇത് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ഓർഡർ ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാനതൊന്ന് പൊട്ടിക്കുക കേട്ടോ, എങ്ങനെയുണ്ടെന്ന് നോക്കാം. എനിക്കും അറിയില്ല എങ്ങനെയുണ്ടെന്ന്, നഷ്ടമാണോ ലാഭമാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. നമുക്ക് പൊട്ടിച്ച് നോക്കാം കേട്ടോ. ഇത് ഓൾറെഡി അവരിങ്ങനെ എന്നത് പൊട്ടിച്ചിട്ടുണ്ട്. ഫുള്ള് വിലോ ചെയ്യണ്ട, പൊട്ടിച്ച് നോക്കാം. അവിടെ തന്നെ അങ്ങോട്ട് നീക്കി പിടിച്ചാൽ മതി. ഇത് പൊട്ടിച്ചിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന് കേട്ടോ. 12 ഷീറ്റാണ്, 12 ഷീറ്റാന്ന് അവർ പറഞ്ഞത്. നല്ല ഷീറ്റാന്നൊക്കെ പറഞ്ഞു. നമുക്കത് നോക്കാം. എൻ്റെ ബെഡ്ഷീറ്റൊക്കെ എനിക്ക് തീർന്നിരിക്കുമായിരുന്നു. അപ്പം ഞാൻ ബെഡ്ഷീറ്റെല്ലാം തീർന്നിരിക്കുമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ മേടിക്കണമെന്ന് കണക്ക് കൂട്ടിയിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത നഷ്ടമാണോ ലാഭമാണോ എന്ന് എനിക്കറിയില്ല. നഷ്ടമാണെങ്കിൽ എന്ത് ഓക്കെ നോക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. ദൈവമേ, അയ്യോ, ഇതാ 1 2 3 4 5 6 7 8 9 10 11 12. 12 ഷീറ്റുണ്ട് കേട്ടോ. 12ഉം 12 കളറാണ്. നമുക്ക് ഒരെണ്ണം എടുത്ത് പൊട്ടിച്ച് നോക്കാം കേട്ടോ. അങ്ങനെയുള്ള ബെഡ്ഷീറ്റാണ്, പേടിയാണ് നന്നാകുക. പട്ടി കുറവാണോ റേച്ചലേ? കുറവാണോ? കുഴപ്പമില്ല അല്ലേ? എങ്ങനെയുണ്ട്? ഇതാ ഇത്ര നിൽക്കുക, എഴുന്നേറ്റിരിക്കാം ഞാൻ. നീ എഴുന്നേറ്റ്. ഇതാ നല്ല ആ നല്ല വലുപ്പമുണ്ടല്ലേ. ഇതാ ആ വലിയ ഷീറ്റാട്ടോ, എനിക്ക് തന്നെ പൊക്കാൻ പറ്റുന്നില്ല. ഇതുണ്ടോ, ഇത് പിന്നെ പല കളറാട്ടോ. ഇതുണ്ടോ, ഇതാ ഇതൊരു കളറ്, പല പല കളറുകളുണ്ട്.
ഇത് പൊട്ടിക്കോ. ഇത് ഇത് ഇത്.
ഏത് ഇത് കണ്ടോ, ഇതൊരു കളറ് നോക്കാം നമുക്ക്. ഇതിൻ്റെ ഇതാ ഇത്രയോ ഇതാ വീതിയുണ്ട്. നല്ല കളറല്ലേ, കുഴപ്പമില്ല. ഇനി ഇത് അവരിത് പിന്നെ ടി വിയിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ കഴുകിയൊക്കെ കാണിച്ചിട്ടുണ്ട്. കളർന്ന് പോകുന്നൊന്നും കണ്ടിട്ടില്ല. അല്ലാതെ ഞാൻ ഇതിനു മുമ്പ് നാപ്റ്റോളിനൊരു മറ്റേ കമ്പിളി എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു 10 10ഓ 11 അങ്ങാണ്ടുള്ള ഒരു കമ്പിളി, സൂപ്പർ സാധനമായിരുന്നു കേട്ടോ. ഞാനത് കണ്ടിട്ടാണ് ഇതെടുത്തത്. പക്ഷെ എനിക്കിത് ഇഷ്ടമായിട്ടോ. കോട്ടനാണേ, നല്ല കോട്ടൻ്റെയാണ്. പല പല കളറുണ്ട് നമുക്ക്. ഇതുണ്ടോ, ഇതൊക്കെ പല പല കളറുണ്ട്. ഇതാ വെറൈറ്റി കളറുകളെല്ലാം ഉണ്ട് കേട്ടോ. എന്തായാലും കണ്ടിട്ട് സൂപ്പറാണ്. ഇനി ഇതൊന്ന് കഴുകി നോക്കിയാലേ നമുക്കറിയത്തുള്ളൂ കേട്ടോ. എന്നാലും കുഴപ്പമില്ല.
ഇത് കഴുകിയപ്പോ കളറൊന്നും പോയില്ല.
ആ വെറൈറ്റി നല്ല മുഴുപ്പുണ്ട് കേട്ടോ. അതെന്തായാലും എനിക്ക് പറയാൻ പറ്റും. എന്നാ വെച്ചാൽ ഇതുണ്ടോ, ഇത്രയും വലിയ മുഴുപ്പുണ്ട്. ഇതുണ്ടോ,
മറ്റേ കളർ പോലും പോയില്ല. മറ്റേ കളർ പോലും.
നല്ല ഭംഗിയുണ്ട് അല്ലേ. ഓക്കെ ഓക്കെ, ആരുടെ ബെഡിലാണെങ്കിലും വേണ്ടില്ല, നമുക്ക് നോക്കിയാക്കാം. ഇനി ഇത് നല്ലതാണെങ്കിൽ ഞാൻ പറയാം കേട്ടോ. ഇത് ബെഡ്ഷീറ്റ് എന്നാ കൊള്ളത്തില്ല, കളറ് പോയെന്ന് പറയാം. അല്ലെങ്കിൽ നല്ലതാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ. ഇഷ്ടമുള്ളവരൊക്കെ മേടിക്കാം. എനിക്ക് തോന്നുന്നു ഡബിൾ കോട്ടൺ.
പൈസ
ആ പൈസ ഇതിന് 12 ഷീറ്റിന് 1999. പക്ഷെ അവരിവിടെ വന്നിട്ട് നമുക്ക് പിന്നെ ഇത് തരുന്നതുകൊണ്ട് 300 എത്രയോ രൂപ നമ്മൾ കൂടി ഇവിടെ കൊണ്ടുവന്ന് അവർ ആ ആ ആ തന്നു.
2 പോയിന്റ് സംതിങ് ആണ്
നഷ്ടമില്ലെന്ന് എനിക്ക് തോന്നണം കേട്ടോ, ഇത്രയും ഷീറ്റില്ലേ. അപ്പം അങ്ങനെയാണ്. അപ്പം ഞാനിത് കഴിഞ്ഞു. നമുക്ക് ബെഡേലൊന്ന് വിരിച്ച് നോക്കാം കേട്ടോ. എങ്ങനെയുണ്ടെന്ന്, മുഴുപ്പുണ്ടോയെന്ന് വിളിച്ച് നോക്കാം നമുക്ക്.
ഇഷ്ടംപോലെ ഇതങ്ങോട്ടൊക്കെ ഇഷ്ടം.
ഇനിയുള്ള ബെഡിലും വിരിക്കാം, വലിയ ബെഡിലും വിരിക്കാം.
ഓ ഇതാ ഇവിടെ ഇത്രയും കിടപ്പുണ്ട് കേട്ടോ താഴേക്ക്. നോക്കിയേ, ഈ ഭാഗത്തും ഇതാ ഈ ഭാഗത്ത് ഇത്രയോ ഇങ്ങോട്ട് ഇങ്ങനെ കിടക്കുക കേട്ടോ. അവിടെ ഒന്ന് വലിച്ചിട്ട് റീച്ചിന് ഇവിടെയുണ്ട്. ഇതുണ്ടോ ഇതുണ്ടോ? ആ ഇതാ ഇവിടെയുണ്ട്, അവിടെ ഒക്കെ. സൂപ്പർ സാധനം കേട്ടോ, സൂപ്പർ സാധനം കേട്ടോ, നല്ല സാധനമാണ്, എനിക്കിഷ്ടപ്പെട്ടു. നമ്മുടെ ഇതുണ്ടോ, നല്ല വലിയ ഷീറ്റാ, നന്നായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് നല്ലതാന്ന് തോന്നി. ഇനി കഴിയാലേ എനിക്കിതിൻ്റെ അറിയുള്ളൂ, ഒന്നും അറിയില്ല കേട്ടോ. പക്ഷെ നമ്മളിത് ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റത്തില്ല, നമ്മളിത് ഈ വാഷ് ചെയ്തിട്ടല്ലേ നമ്മൾ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കണ്ടിട്ട് ഒത്തിരി നല്ലതാന്ന് തോന്നണം. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കാണുന്നവർ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പം ബായ്, thank you.